അപ്പൊ നമ്മൾ ഈ ഒരു സിനിമയുടെ ഒരു പാറ്റേൺ ഞാൻ വായിച്ചപ്പോ എനിക്ക് മനസ്സിലായത്, പുരുഷന്മാര് അനുഭവിക്കും, പുരുഷന്മാരുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിലോടുള്ള ഉള്ള കാര്യങ്ങൾ നമ്മൾ അധികം കാണാറില്ല, വളരെ കുറവാ.
ഇല്ല ഇല്ല,
അപ്പോ അങ്ങനെ എടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടെ കെയർഫുൾ ആയിരിക്കണം, കാരണം സ്ത്രീകളെ മോശമാക്കാൻ പാടില്ല, മോശമാക്കി അത് നെഗറ്റീവ് വരും. അപ്പൊ എത്രത്തോളം ചലഞ്ചിങ് ആയിരുന്നു ഇത് ചെയ്തെടുക്കാനായിട്ട്?
അല്ല, കൃത്യമായ കാര്യങ്ങൾ പറയാൻ അങ്ങനെ ചലഞ്ചിങ് എടുക്കേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
കാരണം ഒരിക്കലും നമ്മളിപ്പോ പറയും പോലെ ഇപ്പൊ നമ്മൾ ആണുങ്ങളെ പറ്റി പറയുമ്പോഴത്തേക്ക് പെണ്ണുങ്ങൾ അധിക്ഷേപിക്കണം എന്നില്ല.
ഉം.
ആണുങ്ങളെ പറ്റി പറയുമ്പോൾ അവരുടെ പേഴ്സ്പെക്റ്റീവ്, അവർ അനുഭവിക്കുന്ന കാര്യങ്ങളുമാണ് പറയുന്നത്. അതൊരിക്കലും ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു സ്ത്രീ സമൂഹത്തെ അടിച്ചമർത്താനൊന്നുമല്ല സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യം ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന സ്ത്രീകൾക്കെല്ലാം മനസ്സിലാവും.
ഉം.
അപ്പൊ ഈ സിനിമയുടെ പറഞ്ഞു വന്നത്, ഈ സിനിമ കാണുമ്പോൾ ഒരു സ്ത്രീ പോലും, എനിക്ക് ഉറപ്പാണ്, ഒരു സ്ത്രീ പോലും അയ്യോ നമ്മൾ ഇത്രയും മോശക്കാരാക്കിയല്ലോ എന്ന് പറയില്ല.
മനസ്സിലാവും. മോശമാക്കി പറയില്ല.
കാരണം അവർ ഉൾക്കൊള്ളും.
ഉം.
കാരണം അവർ ഇപ്പുറത്തെ സൈഡ് മനസ്സിലാക്കും, ഇപ്പുറത്തെ സൈഡ് അവർക്കറിയാം. കാരണം അവർക്കറിയാമെങ്കിൽ ഇതൊരു സൊസൈറ്റിയുടെ പ്രശ്നമാണ്. ഞാൻ പറഞ്ഞതുപോലെ നമ്മളിപ്പം ഈ നമ്മൾ വളർന്നു വരുന്ന സാഹചര്യത്തിലൊക്കെ നമ്മൾ കണ്ടുവരുന്ന അല്ലെങ്കിൽ നമ്മൾ ശീലിച്ചു വരുന്ന, നമ്മൾ നമ്മുടെ പാരന്റിങ്ങിലൂടെയൊക്കെ നമ്മൾ ശീലിച്ചു വരുന്ന കാര്യമാണ്.
ഉം.
ഫോർ എക്സാമ്പിൾ ഈ കരയരുതെന്നൊക്കെ പറയുന്നത്, അത് നമ്മുടെ ഒരു ജീവിത ശൈലിയായി മാറുകയാണ് ആൺകുട്ടി.
ഉം. ഉം. ആൺകുട്ടിയാണെ കരയരുതെന്ന്.
പക്ഷേ ആണുങ്ങൾക്കും കരയണം, ആണുങ്ങൾക്കും കരയണം, ആണുങ്ങൾക്ക് തുറന്നു പറയാനൊരു വ്യക്തി വേണം.
പിന്നെ
അങ്ങനെ ഒരുപാട് ഇമോഷൻസ് ഉണ്ട്. അത് മാത്രം പറഞ്ഞു പോകുന്നു. പക്ഷേ ഈ സമൂഹത്തിൽ നമ്മൾ കണ്ടുവരുന്ന ഒരുപാട് പേരുടെ ഒരുപാട് പേരുടെ ജീവിതമായിട്ട് ഈ കഥകൾക്കെല്ലാം സാമ്യമുണ്ട്.
സാമ്യമുണ്ട്.
അതുകൊണ്ട് തന്നെ ഇതിൽ അങ്ങനെ ഒരു ബാഡ് അടിക്കില്ല എന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
ഉം.
ഇതിന് റൈറ്റിങ്ങിലും ഒരിക്കലും ബാഡ് അടിക്കില്ല. കാരണം മനസ്സിലാക്കും, ഇത് കണ്ടിറങ്ങുന്ന ഒരാൾക്ക് കണക്റ്റാവും. അങ്ങനെയാണ്. കാരണം ഇപ്പം നമ്മൾ പ്രിവ്യൂ കഴിഞ്ഞപ്പോഴും പലവർക്കും ഇത് കണക്റ്റായി.
ഉം.
പലവരും നമുക്കറിയില്ല അവരുടെ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷെ ഇവർ വന്ന് പറയുമ്പോഴാണ് അയ്യോ ഇങ്ങനൊരു സംഭവം നിങ്ങൾക്ക് ഉണ്ടായിരുന്നല്ലേ എന്നറിയുന്നത്.
ഇത് ഓരോരുത്തരും അനുഭവിച്ചിട്ടുള്ളതാന്ന് മനസ്സിലാവും.
അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ശിവമുരളി ചേട്ടൻ. ശിവമുരളി ചേട്ടൻ്റെ അടുത്ത് നമ്മൾ ഈ കഥ പറയുമ്പോഴും ഈ കേസ് നമുക്കറിയില്ല.
ഉം.
ചേട്ടാ നമുക്ക് ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ട് ചേട്ടാ, ചേട്ടൻ തന്നെ ചെയ്യണം ഈ പരിപാടി, ചേട്ടന് പറ്റും.
ഉം.
പക്ഷെ ചേട്ടൻ ഈ കഥ കേട്ടതിന് ശേഷമാണ് ഒരു നമ്മുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ റൈറ്റർ എസ് കുമാർ ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പറയാം, ചേട്ടാ ഇങ്ങനെ നമുക്ക് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ഇൻസിഡൻ്റ് ഉണ്ട് ചേട്ടാ, ഇങ്ങനൊരു സംഭവമുണ്ട് എന്ന് പറയാം. പക്ഷെ അത് നമുക്ക് നമ്മൾ പ്ലാൻ ചെയ്ത് കണക്ട് ആയതല്ല, അത് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നി നമുക്ക്. കാരണം നമ്മൾ എഴുതി വെച്ച കാര്യങ്ങളിൽ പലതും അയാൾ അനുഭവിച്ചിട്ടുണ്ട് എന്ന് അറിയുമ്പോഴത്തേക്ക് അത് ഭയങ്കര ഒരു മൊമെന്റ് ആണ്.
അതെ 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 അതെ.
അതിനെക്കുറിച്ച് ചേട്ടൻ പറയാമായിരിക്കും കുറച്ചുകൂടെ ക്ലാരിറ്റി.
<laughs> ക്ലാരിറ്റി. അപ്പൊ നമ്മുടെ ചേട്ടനോട് വരുന്നതിന് മുമ്പ് നെക്സ്റ്റ് ഏജ് ഗ്രൂപ്പിൽ ആരാ വരുന്നത്? ബാലു അല്ലേ? അതെ. അപ്പൊ ബാലുവിന്റെ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 20 30, 20-നും 30-നും ഇടയിലുള്ള ഒരു പ്രായം ചെയ്യുന്നതായിരിക്കും.
അതെ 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 ആ അതെ അതെ
അപ്പോ ശരിക്കും പറഞ്ഞാൽ ആ ഒരു പ്രായത്തിലുള്ള ആണുങ്ങളാണല്ലോ ഏറ്റവും കൂടുതൽ ഒരു പ്രഷർ അനുഭവിക്കുന്നത്. ഒന്നെങ്കിലും ജോലിയായില്ലേ, കല്യാണമായില്ലേ, മീൻസ് അങ്ങനെ എല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിക്കുന്ന ഒരു ടൈമാണല്ലോ. ഒരു നെട്ടോട്ടം ഓടുന്ന, ഇനി എന്താണ് ഫ്യൂച്ചർ എങ്ങനെയാണെന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂസ്ഡ് സ്റ്റേജ്.
അതെ അതെ അതെ. ഇത് ശരിക്കും പറഞ്ഞാൽ എന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഇനി ഫ്യൂച്ചർ എന്താകുമെന്നുള്ള പ്രശ്നത്തിൽ നിൽക്കുന്ന ഒരാളാണ്.
അതെ അതെ.
നമ്മുടെ ഈ ഹണി ട്രാപ്പ് ഇതിൽ വന്ന് പെട്ടുപോയിട്ട് അവൻ എഡ്യൂക്കേറ്റഡ് ആണ്, പക്ഷെ അവന് ജോലിയില്ല.
പെട്ടുപോകും.
അവനൊരു പൊതുസ്ഥലത്ത് ചെന്ന് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ അവന്റെ മാനസികാവസ്ഥയും അവൻ അങ്ങനെ അത് ഓവർകം ചെയ്യുന്നതെന്താണ് എന്റെ ഈ ക്യാരക്ടർ കൊണ്ട് നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്.
അത് എന്റെ സ്വഭാവം തന്നെയാണ് അതിൽ.
അതെ അതെ, കറക്റ്റ് ക്യാരക്ടർ കിട്ടിയേക്കുന്ന.
അതല്ല,
ഒരു വ്യത്യാസമില്ല.
ക്യാരക്ടർ വേറെ, റിയൽ ക്യാരക്ടർ വേറെ, രണ്ടും മിക്സ് ചെയ്യാൻ പാടില്ല.
റിയൽ ക്യാരക്ടർ. നമ്മള് തമാശയായിട്ട് ചിരിച്ചു പറഞ്ഞാലും ഒരുപാട് പേര് ഈ പറയുന്ന പോലെ ഈ ഹണി
തീർച്ചയായിട്ടും നമ്മൾ
ഉണ്ട് ഉണ്ട്.
ട്രാപ്പിലൊക്കെ പെട്ട് ജീവിതം.
കണ്ടിട്ടുണ്ട് ഒരുപാട് ടീനേജേഴ്സ് ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മുടെ ലോയിൽ വുമൺസിന് ആ ഒരു പ്രയോറിറ്റി കിട്ടുമ്പോൾ എന്തായാലും ഇവരതൊരു ട്രാപ്പായി പോകുന്നുണ്ട്. അപ്പൊ അത് നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റി, മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്.
കാരണം ആ പ്രിവിലേജ് മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്, അതാണ് ഉദ്ദേശിക്കുന്നത് ആ ക്യാരക്ടർ. ആ പ്രിവിലേജ്, അതായത് പെൺകുട്ടി കൊടുക്കുന്ന പ്രിവിലേജ് അല്ലെങ്കിൽ പെൺകുട്ടിയുടെ സെക്യൂരിറ്റി കൊടുക്കുന്ന പ്രിവിലേജ് ഒരിക്കലും മിസ്യൂസ് ചെയ്യാൻ പാടില്ല.
അതെ അതെ, കിട്ടില്ല.
അതൊരാണിനൊരിക്കലും കിട്ടില്ല,
അത് ഞാൻ ഈ റീസെന്റ് ഒരു ന്യൂസ് കണ്ടു, ഒരാളെ ഇതേപോലെ അറസ്റ്റ് ചെയ്തു. അപ്പോ സംഭവം എന്ത് പോക്സോ കേസ് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആ സമയത്ത് പുള്ളിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് എല്ലാം ഇതേപോലെ ന്യൂസ് വന്നു, ആളുടെ ഫേസ് റിവീൽ ചെയ്തു. ബട്ട് പിന്നീട് ഞാൻ കഴിഞ്ഞ ദിവസം അയാളുടെ ഇതെടുത്ത് നോക്കിയപ്പോ അയാളൊരു എക്സ്പ്ലനേഷൻ വീഡിയോസ് ഇട്ടേക്കുന്നു. പുള്ളി ഇതേപോലെ അയാളുടെ ഭാഗത്താണ് ന്യായം, അതൊരു ഫേക്ക് അലിഗേഷൻ ആണ്. പക്ഷെ ഈ പറഞ്ഞ ഫേക്ക് അലിഗേഷൻ ആണെന്ന് പറയുന്ന സംഭവം ആരും അറിയുന്നില്ല.
ഇല്ല
ആരും അറിയില്ല.
ആ നെഗറ്റീവ് ന്യൂസ് ഇങ്ങനെ
ഇല്ല ഇല്ല,
പുള്ളിയുടെ ലൈഫ് ലോങ് അത് കണ്ടിന്യൂ ചെയ്യും. പുള്ളി
കണ്ടിന്യൂ ചെയ്യും,
മറ്റെല്ലാം
എന്നും
അയാളെ ചിലപ്പോ അയാൾക്ക്
പത്രത്തിൽ ഏറ്റവും വലിയ ന്യൂസായിട്ട് വരും. പക്ഷേ ഇത് ഇതിന് അദ്ദേഹം ഇതൊന്നും ചെയ്തിട്ടില്ല എന്ന് വരുമ്പോൾ ചെറിയൊരു ബോക്സ് ന്യൂസ് കൊടുക്കും.
ബോക്സ് ന്യൂസ് കൊടുക്കും.
അതാരും വായിക്കത്തുമില്ല.
ചില സമയത്ത് അയാൾക്ക് കുടുംബജീവിതം മൊത്തം നഷ്ടപ്പെടും,
എല്ലാ ജീവിതവും അത്
അതെ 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 അതെ
ജോലി നഷ്ടപ്പെടും, സമൂഹത്തിൽ ഇറങ്ങി ചെല്ലുമ്പോൾ അതുവരെ കീപ്പ് ചെയ്തിരിക്കുന്ന ആ അഭിമാനം, ആ മാനമൊക്കെ നഷ്ടപ്പെടും.
അതെ,
പിന്നെ അവസാനം സൂയിസൈഡ് ചെയ്യാനേ അയാൾക്ക് ചിലപ്പോൾ നിർവാഹം ഉണ്ടാവുള്ളൂ.
പിന്നെ അയാളുടെ ആ ഒരു ഏജ് ഗ്യാപ്പ് ഒരു 20 to 30 പോയി,
നിർവാഹം ഉണ്ടാവുള്ളൂ.
പിന്നെ അയാൾക്ക് പിന്നെ ജീവിതമില്ല.
ലൈഫ് ഒരു വർത്തില്ലാതെ തീരെയാണ് അവിടെ.
അതെ അതെ
ആ ഒരു ക്യാരക്ടർ നമ്മുടെ സമൂഹത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്.
അതെ, സ്വന്തം അമ്മയും പെങ്ങളെയും പോലും ഫേസ് ചെയ്യാൻ
അതെ അതെ, അത് നമുക്ക് ഒരുപാട് കണക്ട് ആവാൻ പറ്റി. ആ
ഫേസ് ചെയ്യാൻ
പറ്റാത്ത ഒരവസ്ഥ.
പറ്റുന്നില്ല ഒരവസ്ഥയാണ്.
പറ്റാത്ത എത്ര ഭാര്യ അല്ലെ ഭാര്യ മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്ത എത്ര സംഭവങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊന്നും പിന്നീട് ന്യൂസിലൊന്നും വരില്ല. ജസ്റ്റ് അവിടെ ഒരാള് മക്കളെ ഒരു യുവതി കുഞ്ഞുങ്ങളെ കൊണ്ട് ആത്മഹത്യ ചെയ്തു, ആ റീസൺ പറയുന്നില്ല എന്താണെന്ന്.
വരൂല. കൂട്ടാത്മഹത്യ ചെയ്തു.
ഇയാൾ അതിൽ നിന്ന് മാറിയിട്ട് ഇയാളെ ഭാഗത്ത് കുറ്റമെല്ലാം തെളിഞ്ഞു വന്നാൽ പോലും ഒരു മീഡിയയിൽ പോലും അയാളെ പറ്റി പരാമർശിക്കുന്നില്ല.
സമൂഹം അയാളെ ആ കണ്ണോടെ കാണും.
പിന്നെ അയാള്
സമൂഹത്തിന്റെ മുമ്പിൽ എന്നും അയാള് പ്രതി തന്നെയാണ്
അതെ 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 അതെ
അത് തന്നെയാണ്. അത് വളരെ വ്യക്തമായിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്.
അതെ, നമ്മുടെ ലോസ് ഒക്കെ നല്ലത് തന്നെയാണ്, പക്ഷെ അത് യൂസ് ചെയ്യുമ്പോൾ നന്നായിട്ട്
കാണിക്കാൻ പറ്റും. ആ യൂസ് ചെയ്യുന്ന രീതി,
അതെ അതെ.
യൂസ് ചെയ്യണം.
അതെ.
അതെ, സ്ത്രീകൾക്ക് നല്ലതിന് വേണ്ടിയിട്ടുള്ള ലോസ് ആണ്, പക്ഷെ അത് മിസ്യൂസ് ചില ആളുകൾ മിസ്യൂസ് ചെയ്യുന്നു.
പക്ഷെ അതവര് മിസ്യൂസ് ചെയ്യുന്നു ചില സന്ദർഭങ്ങളിൽ. യെസ് യെസ് യെസ്, അതെ അതെ.
അതെ.
പിന്നെ ഈ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് നമ്മളെ റൈറ്റർ സുരേഷ് സാറ്, എസ് കുമാർ എന്നാണ് അറിയപ്പെടുന്ന അപരനാമത്തിൽ, അദ്ദേഹം ഒരിക്കലും നിയമവ്യവസ്ഥയെ അധിക്ഷേപിച്ചുകൊണ്ട് ഒന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല.
ചില സീൻസൊക്കെ നല്ല കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ സീൻസോ അല്ലെങ്കിൽ സിനിമയ്ക്ക് തന്നെ ഒരു പ്രൊമോഷൻ കിട്ടുന്ന അതുപോലും ഇത് പെണ്ണുങ്ങൾക്ക് എതിരാണ്, അത് ശരിയാവൂല, മാക്സിമം സപ്പോർട്ട് ചെയ്തോടാണ്.
വിവാദം സൃഷ്ടിക്കാൻ പറ്റുന്ന.
അതെ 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 അതെ,
അതെ, ആരെ അടിച്ചമർത്തിക്കൊണ്ടല്ല.
അതായത് ന്യൂനപക്ഷത്തിന്റെ പരിപാടി പിടിച്ചിട്ടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
മനസ്സിലായി.
അപ്പൊ ഇതുപോലെ തന്നെ ഈ കാര്യം പറഞ്ഞപ്പോഴും ഇപ്പൊ ഇവൻ തെറ്റ് ചെയ്തെന്ന് തന്നെ വെച്ചോ, അപ്പൊ ഇതേ തെറ്റ് ഈ പെൺകുട്ടിയും ചെയ്തിട്ടുണ്ട്. അപ്പോഴെപ്പോഴും ആണിന് മാത്രമാണ് ഈ പ്രശ്നങ്ങളും ഈ ഫോട്ടോ പരിപാടികളും ഈ ന്യൂസിൽ മൊത്തം നിറഞ്ഞിരിക്കുന്ന ആണാണ്.
ഈ ബ്രേക്കപ്പ് ആയതിനു ശേഷം പോയി കേസ് ആ ഒരു പാറ്റേൺ ആണ് ഉദ്ദേശിച്ചത്.
അതായാലും ഈ പറഞ്ഞ പോലത്തെ കേസുകളായാലും എപ്പോഴും ആണിനെ മാത്രമാണ് ഫ്രണ്ടിൽ കൊണ്ട് നിർത്തുന്നത്. ഇപ്പൊ പെൺകുട്ടി അതേ തെറ്റ് ഇപ്പൊ ആണ് ചെയ്യുമ്പോഴത്തേക്ക് ഒബ്വിയസ്ലി ഇപ്പൊ നമുക്ക് ഒരു സൈഡ് അപ്പുറ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ പെൺകുട്ടിയും സമ്മതിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രശ്നങ്ങൾക്കും എപ്പോഴും ആണുങ്ങളാണ് സഫർ ചെയ്യേണ്ടി വരുന്നത്.
അതെ അതെ.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഇത് സിനിമയിൽ ഡിസ്കസ് ചെയ്യുന്നത്. എന്നാൽ ആരെയും നമ്മൾ അടിച്ചമർത്തുന്നില്ല.
അതെ അതെ അതെ. അതായത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാച്ചുറലി ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന കുറച്ച് പെൺകുട്ടികളുണ്ട്. അവരുടെ അവസരവും അവരുടെ മിസ്സാക്കുന്നു അല്ലെ,
ഉണ്ട് ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. അവരുടെ ഇതും കൂടെ നമ്മൾ മിസ്യൂസ് ചെയ്യണം, അവരുടെ നിയമം കൂടെ മിസ്യൂസ് ചെയ്യണം.
മിസ്യൂസ് ചെയ്യാ.
അപ്പൊ പിന്നെ ഇത് കുറെ കഴിയുമ്പോഴത്തേക്ക് ഇതൊരു നോർമൽ വേ ആയിട്ട് മാറും, ഇതൊന്നും ആരും വിശ്വസിക്കാൻ രീതിയിലോട്ട് മാറും.
അതെ അതെ അതെ. ആ ഒരു വിശ്വസിക്കാത്തൊരു രീതിയിലും മാറും.
അതേപോലത്തെ ഒരുപാട് കേസുകൾ നമ്മൾ ഈ കഴിഞ്ഞ വർഷം കൊണ്ടൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
ചുമ്മാ ഒരാളെ കരിവാരിത്തേക്കാൻ
കരിവാരി തേക്കാൻ വേണ്ടിയിട്ട്.
ആ അതെ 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 അത് തന്നെ അത്
ഉപയോഗിക്കാന്നുള്ളത്
ആണിന്റെ പേര് പ്രതിയെന്നും പറഞ്ഞ ആണിന്റെ പേരിനെ കാണിക്കും.
തന്നെയാണ്.
ആ ആ
ഉദാഹരണം ബാലു പ്രതിയാണിക്കോട്ടെ. അല്ല, ബാലു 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 ഇത്ര വയസ്സ്, ബാലു ഇത്ര വയസ്സ്, ഇന്ന സ്ഥലം, ഇന്ന ആൾ പ്രതി.
എങ്ങനെ?
അതെ.
പക്ഷെ പെൺകുട്ടിയുടെ പേര് ഇര.
യുവതി.
അതെ അതെ.
അല്ല,
അത്രേ ഉള്ളൂ.
ഇര ഇര ഇര.
ഇരയെന്നേ വരുള്ളൂ, അവിടെ പേര് വരുന്നില്ല.
അതെ.
ആണിന്റെ പേരിനെ ഇങ്ങനെ തുറന്നു കാട്ടുന്നുണ്ട്.
ആ, ഇരയുടെ പേര് കൊടുക്കരുതെന്നല്ലേ?
ഇല്ല, ഇര കൊടുക്കാൻ പാടില്ല, കൊടുത്താൽ കുറ്റമാണല്ലോ.
കൊടുക്കാൻ പാടില്ല. അതെ അതെ അതെ. ഇരയുടെ പേര് കൊടുക്കരുതെന്നാണ്.
പക്ഷെ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പറയാമെന്നാണ് നമ്മളും പറയുന്നത്.
പറയണം.
അതാണ് നമ്മൾ പറയുന്നത്.
ആ, അതെ.
തെറ്റ് ചെയ്തിട്ടുണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ഇവനെ പിടിച്ച് അകത്തിടണം.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ
അല്ലാത്ത പക്ഷം
ബാല്യർ എല്ലാം എന്റെ നെഞ്ചത്തോട്ട്
ഇതൊക്കെ ചുമ്മാണ്, ഞാൻ വളരെ പാവമാണ്.
എല്ലാരും കൂടെ പാവം.
അല്ല, ആ ക്യാരക്ടർ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ.
കഥാപാത്രം ക്യാരക്ടർ അതാണ്, അതുകൊണ്ട് പറയുന്നത്.
അല്ല, ഇങ്ങനെ കാണിക്കാൻ എളുപ്പമുള്ളതുകൊണ്ട്.
അല്ല, എനിക്ക് രണ്ടുപേരും
എന്താണെന്നറിയില്ല, എനിക്ക് ജന്മനാ ഒരു കള്ളലക്ഷണം,
അതെന്തിനാ പറ്റും?
ജന്മനാ കള്ളലക്ഷണം ഉള്ളതുകൊണ്ട് എല്ലാരും അങ്ങനെ പറയുന്നല്ലേ.
ആയിക്കോട്ടെ, അത് അവരുടെ സന്തോഷം.
അതെ,
എൻജോയ് അല്ലേ?
എൻജോയ് ചെയ്ത്.
അതെ അതെ അതെ.
അതെ.